അതെ, കഴിഞ്ഞ കുറേ വീക്സും മന്ത്സും ആയിട്ട് നമ്മൾ മഹാബലി വരുന്ന പ്രമാണിച്ച് ഓണത്തിന്റെ കോസ്റ്റ്യൂംസ് കണ്ട് കണ്ട് മടുത്തല്ലേ? അപ്പം നമുക്കിനി കളർഫുൾ ആയിട്ട് തുടങ്ങിയാലോ? അപ്പൊ എല്ലാവർക്കും welcome back to Priya's Collections U K. അപ്പൊ ഈ ആഴ്ച വന്നിട്ടുള്ള തട്ടുപൊളിപ്പൻ സാരീസ് നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഈ സാരിയിൽ തുടങ്ങിയാലോ? നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ടെസർ സിൽക്കിൽ വന്നിട്ടുള്ള സാരിയാണ്. ഒന്നും പറയാനില്ല. കുറച്ച് ക്ലോസ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി ആണ് വന്നിട്ടുള്ളത്. അതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സട്ടിൽ ആയിട്ടുള്ള ഒരു കളറാണ്. സൂപ്പർ അല്ലേ? അതിന്റെ പല്ലു വന്നിട്ട് ഇതേ എംബ്രോയിഡറി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണ്. ഇനി അതിന്റെ ബ്ലൗസ് കാണണ്ടേ? അപ്പൊ ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വരുന്നുണ്ട് സ്ലീവ്സിൽ. അപ്പൊ പതിവ് പോലെ ബ്ലൗസസ് കസ്റ്റമറിന്റെ മെഷർമെന്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നതെങ്കിൽ ജസ്റ്റ് അവർക്ക് വേണ്ടി പറയുന്നതാണ്. എല്ലാ സാരീസും നിങ്ങളുടെ മെഷർമെന്റിൽ സാരീസിന്റെ ബ്ലൗസസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് ഒരു നോർമൽ നെക്കിലാണ് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. അടിപൊളിയല്ലേ? ആക്ച്വലി ഈ സാരിയെ പറ്റി എന്ത് പറയണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ് ഇത്. ക്രേപ്പ് സിൽക്കിൽ വന്നിട്ടുള്ള സാരിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി, അതിൻ്റെ കൂടെ അതിൻ്റെ മിഡിലായിട്ട് നല്ല സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. സൂപ്പർ അല്ലേ? ഇത് നമുക്ക് ബാപ്റ്റിസം, ഹോളി കമ്മ്യൂണിയൻ അങ്ങനെ ഫങ്ഷൻസിന് ബെസ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് നല്ല ബനാറസിലാണ് ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ടുള്ളത്. ഇത് കസ്റ്റമർ ചോദിച്ചിട്ടുള്ള പോലെ നമ്മൾ വീനെക്കിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടും അതുപോലെ ബാക്കും വീനെക്കിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ചെറിയൊരു പഫും കൊടുത്തിട്ടുണ്ട്. സൂപ്പർ അല്ലേ? ആക്ച്വലി ഇനി ഒരുപാട് സാരീസ് കാണിക്കാനുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, ജസ്റ്റ് എല്ലാ സാരീസും ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പക്ഷെ അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മൾ എന്താ ചെയ്യുന്നതെന്നും കൂടെ ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്യാം. നമ്മൾ മെയിനായിട്ട് എല്ലാ ഐറ്റംസും യു കെയിൽ കൊടുക്കുന്നുണ്ട്. സാരീസും അതുപോലെ ചുരിദാർ ഐറ്റംസ്, കസ്റ്റമൈസ്ഡ് ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ടെക്സ്റ്റൈൽസ് ഐറ്റംസ് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിച്ചാൽ മതി. അതുപോലെ ഫാമിലി കോംബോ, കൂടാതെ യൂണിഫോം സാരീസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് മെയിനായിട്ട് ഫോർ വീക്സ് ടൈമാണ് വേണ്ടത്. ഓരോ ഐറ്റംസും റെഡിയാക്കാൻ വേണ്ടിയുള്ള ടൈമാണത്. കാരണം നമ്മൾ ബ്ലൗസസ് എല്ലാം സ്റ്റിച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഈ സാരിയെ പറ്റി പറയാതിരിക്കുന്നത് ഈ സാരിയോട് ചെയ്യുന്ന ഒരു ഒരു തെറ്റായി പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. പെട്ടെന്ന് പറയാതെ, ഇത് ഓർഗൻസയിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ്. കാരണം ഓർഗൻസ സാരീസ് എന്ന് പറയുമ്പം എല്ലാവർക്കും ഭയങ്കര ഭയങ്കര കൺസേൺ ആണ്. അത് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണോ, സോഫ്റ്റ് അല്ലാതെ ഭയങ്കര ഇങ്ങനെ എന്താ പറയുന്നത് ഇങ്ങനെ പറന്നിങ്ങനെ നിൽക്കുമെന്ന്. ആക്ച്വലി നല്ല മെറ്റീരിയൽ, ഓർഗൻസയുടെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് നല്ല ഫ്ലോയി ആയിട്ട് തന്നെ കിടക്കുന്നതാണ്. അത് അതുകൊണ്ടാണ് ഞാൻ ഈ സാരി ജസ്റ്റ് കാണിക്കുന്നത്. കണ്ടോ, ഇത് ഒട്ടും തന്നെ ട്രാൻസ്പെറൻ്റ് അല്ല. നല്ല കട്ട് വർക്കും അതുപോലെ എംബ്രോയിഡറിയും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് വരുന്നത്. സൂപ്പർ അല്ലേ?
ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ജസ്റ്റ് ഒരു സ്ലബ് സിൽക്കിലാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. ഇപ്പം എല്ലാവരും ഇപ്രാവശ്യം പഫ് സ്ലീവ്സ് ആണ് അധികവും ചോദിച്ചിട്ടുള്ളത്. ഇത് നല്ല മീൻസ് നല്ലൊരു പ്രിന്റ് ഇതിന്റെ സ്ലീവ്സിൽ വരുന്നുണ്ട്. അടിപൊളിയല്ലേ? അപ്പൊ ഈ സാരി ബ്ലൗസും കൂടി ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കുമേ. ഞാൻ കിട്ടുവാണെങ്കിൽ കസ്റ്റമർ ഫീഡ്ബാക്കിൽ ഇതിന്റെയൊക്കെ പിക്ചേഴ്സ് തരാമേ. പിന്നെ നമ്മുടെ അടുത്തുനിന്ന് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന മെഷർമെന്റിനെ പറ്റി ഒരുപാട് കൺസേൺ ആണ്. അതിനെപ്പറ്റി നിങ്ങൾ വറി ചെയ്യുകയേ വേണ്ട. കാരണം നമ്മൾ സ്റ്റിച്ചിങ്ങിനെ പറ്റി ഒരു ക്ലൂ ഇല്ലാത്ത ആൾക്കാർക്കാണ് നമ്മൾ മെഷർമെന്റ് അവരെ കൊണ്ട് എടുപ്പിച്ച് ചെയ്യിപ്പിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ മെഷർമെന്റ് എടുക്കാൻ പറയുന്നത്. ബ്ലൗസ് നിങ്ങൾക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് എത്തിക്കുമ്പം അത് പക്കാ ഫിറ്റിംഗ് ആയിരിക്കുമേ. അതിനെപ്പറ്റി നിങ്ങൾ വറി ചെയ്യേണ്ട. അത് നമ്മൾ തരുന്ന ഒരു റിയഷുറൻസ് ആണ്. ഇതെങ്ങനെയുണ്ട് ഈ സാരി? മൽക്കോട്ടണി വന്നിട്ടുള്ള സാരിയാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള എത്ര തരം സാരീസ് നമ്മൾ കൊടുത്താലും എൻ്റെ ഫേവറേറ്റ് ആണ്. സൂപ്പർ അല്ലേ? അപ്പൊ ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് നമ്മൾ പ്ലെയിൻ ബ്ലാക്ക് ബ്ലൗസ് ആണ്. പിന്നെ ഇനിയിപ്പോ നിങ്ങൾക്ക് ഏതെങ്കിലും സാരീസിന്റെ കളർ, സാരീസിന്റെ ബ്ലൗസസിന്റെ കളറ് വേറെ ഏതെങ്കിലും ബ്ലൗസിന്റെ സാരിയുടെ ഒപ്പം വന്നതല്ലാതെ വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് തരുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെ അടുത്തൊന്ന് പറഞ്ഞാൽ മാത്രം മതി കേട്ടോ. മൽക്കോട്ടണി വന്നിട്ടുള്ള നല്ല നേവി ബ്ലൂ വന്നിട്ടുള്ള വേറൊരു സാരിയാണിത്. അതിന്റെ പല്ലുവിൽ നമുക്ക് തുടങ്ങാം. പല്ലു ജസ്റ്റ് ഈ ഒരു വലിയൊരു പ്രിന്റാണ് വരുന്നത്. മൽക്കോട്ടൺ സാരീസ് ആക്ച്വലി എനിക്കറിയത്തില്ല, ചില ആൾക്കാർക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്, എന്നെ പോലെ. സ്ഥിരമായിട്ട് ഒരുപാട് മൽക്കോട്ടന്റെ സാരീസ് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നവരുണ്ട്. അപ്പൊ ഈ സാരിയുടെ ബ്ലൗസ് വന്നിട്ട് ഗ്രീൻ കളറിൽ, നമ്മുടെ പാരറ്റ് ഗ്രീൻ കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ആക്ച്വലി ബോട്ട്നെക്കിലാണ് കസ്റ്റമർ ചോദിച്ചിട്ടുള്ളത്. നമ്മൾ പ്രിൻസസ് അല്ല, നോർമൽ കട്ടാണ്, ബാക്കിൽ ഹുക്കായിട്ട്. സൂപ്പർ അല്ലേ? ഈ മൽക്കോട്ടന്റെ സാരീസ് നമ്മളിങ്ങനെ നമുക്ക് നല്ല ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റംസ് ആണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നല്ലൊരു ഫീലിംഗ് ആണ് ഇതിങ്ങനെ നമ്മൾ ജസ്റ്റ് ഉടുക്കുമ്പോഴും ഇത് എടുക്കുമ്പോഴും ഇത് ഹാൻഡിൽ ചെയ്യുമ്പോഴും. Very nice, simple, cheap and best അല്ലേ? ഈ ജോർജറ്റ് സിൽക്ക് സാരീസ് ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ വളരെ കുറച്ചാണ് അതിൻ്റെ ഓർഡർ വരുന്നത്. ഒരുപക്ഷെ ഒരുപാട് ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയില്ലായിരിക്കും. സത്യം പറഞ്ഞാൽ നല്ല വണ്ണം ഉള്ളവർക്കാണേലും നല്ല മെലിഞ്ഞവർക്കാണേലും എല്ലാം ബെസ്റ്റ് സാരിയാണ്. ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുള്ളവർ പിന്നെ ഒരുപാട് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നുണ്ട്. പക്ഷേ ജോർജറ്റ് സിൽക്ക് എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അതിൻ്റെ ക്വാളിറ്റിയെ പറ്റി ആയിരിക്കും വറീഡ്. നല്ല ജോർജറ്റിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള വീവിങ് ആണ് വന്നിട്ടുള്ളത്, കണ്ടോ? അടിപൊളിയല്ലേ? അതുപോലെ അതിൻ്റെ പല്ലുവിലും നല്ല വീവിങ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പ്രത്യേകത അതിൻ്റെ ബ്ലൗസും ഈ പല്ലുവിൻ്റെ സെയിം വീവിങ്ങിലാണ് ബ്ലൗസും വന്നിട്ടുള്ളത്, കണ്ടോ?
നല്ല അടിപൊളിയായിട്ടല്ലേ? നിങ്ങൾക്ക് അടുത്ത് വെച്ച് കാണുമ്പോൾ അറിയാം, നല്ല ക്വാളിറ്റിയുള്ള വീവിങ് ആണ് ഈ ജോർജറ്റ് സിൽക്കിന്റെ ബ്ലൗസസിൽ വരുന്നത്. ഈ സാരീസിന്റെ പ്രത്യേകത, ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉടുത്തിട്ട് പെട്ടെന്ന് നമുക്ക് ചടപടാന്ന് എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ പോകാം. അതുപോലെ ഈസിയാണ് ഇത് ഉടുക്കാൻ. സൂപ്പർ അല്ലേ? ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഒരുപാട് കളേഴ്സ് എന്ന് പറഞ്ഞാൽ പ്ലെയിൻ കളേഴ്സും അതുപോലെ കോൺട്രാസ്റ്റ് വരുന്ന കളേഴ്സും ചെറിയ ബോർഡറും വലിയ ബോർഡറും എല്ലാം ഉണ്ട്. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഗ്രൂപ്പിലൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതായത് വാം സിൽക്കിൽ വന്നിട്ടുള്ള ഒരു റോയൽ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണിത്. സൂപ്പർ അല്ലേ ഇതിന്റെ കളർ? അപ്പൊ ഇതിന്റെ ബോർഡേഴ്സ് ടോപ്പിൽ കുറച്ച് വീതി കുറഞ്ഞും താഴേക്ക് നല്ല വീതിയുള്ള ബോർഡറുമാണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന സാരിയാണ്. ഒട്ടും വെയിറ്റ് ഇല്ല, അതുപോലെ തന്നെ ഒട്ടും ട്രാൻസ്പെറന്റും അല്ല. അപ്പൊ ഇതിന്റെ ബ്ലൗസ് സെയിം പല്ലുവിന്റെ തന്നെ വീവിങ്ങിൽ വരുന്ന ബ്ലൗസ് ആണ്. അപ്പൊ കസ്റ്റമറിന്റെ മെഷർമെന്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. സാരീസിന്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ സിംഗിൾ കളർ അല്ലാതെ തന്നെ കോൺട്രാസ്റ്റ് കളറിലും ഈ ടൈപ്പ് സാരീസ് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് സാരീസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സാരീസ് മാത്രമല്ല, എല്ലാവിധ ഐറ്റ ടെക്സ്റ്റൈൽസ് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ബീഡ്സ് വർക്കും അതുപോലെ എംബ്രോയിഡറി വർക്കും ഉള്ള കുർത്തീസ്, അതുപോലെ ഫുൾ സെറ്റ് ചുരിദാറുകൾ, അതെല്ലാ മെറ്റീരിയലും നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അളവിൽ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. അതുപോലെ സാരി ബ്ലൗസസ്, പിന്നെന്താണ് ധാവണീസ്, അതുപോലെ ലെഹങ്കാസ്, പിന്നെ കിഡ്സിന്റെ ഐറ്റംസ്, അതുകൂടാതെ ജെൻസിന്റെയും ബോയ്സിന്റെയും ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം പറഞ്ഞ പോലെ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും bye from Priya's Collections U K.